പ്രകാശധാര.
പ്രമേഹത്തോടനുബന്ധിച്ചുണ്ടാകുന്ന വൃക്കരോഗങ്ങളെക്കുറിച്ച് കൺസൾട്ടന്റ് നെഫ്രോളജിസ്റ്റ് ഡോക്ടർ ജിഷ്ണു മോഹൻ സംസാരിക്കുന്നു.
പ്രമേഹം കാരണമുള്ള വൃക്കരോഗങ്ങളെയാണ് ഡയബറ്റിക് കിഡ്നി ഡിസീസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് പ്രമേഹം മൂലമുണ്ടാകുന്ന വൃക്കരോഗങ്ങൾ ഇത്രയും പ്രാധാന്യമർഹിക്കുന്നതെന്ന് നോക്കാം. പ്രമേഹമാണ് വൃക്കരോഗത്തിൻ്റെ പ്രധാനമായ ഒരു കാരണം. സ്ഥായിയായ വൃക്കാസ്തംഭനത്തിൻ്റെ ഏകദേശം 50% പ്രമേഹം കാരണമാണ് ഉണ്ടാകുന്നത്. വൃക്കാസ്തംഭനം ഉണ്ടാകുന്നവർക്കുള്ള ചികിത്സാ ചിലവ് വളരെ ഭീമമാണ്. മുൻകൂട്ടിയുള്ള ശ്രദ്ധയും അവബോധവും ഇത് തടയാൻ സഹായിക്കുന്നു. ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെയും പ്രമേഹം മൂലമുള്ള വൃക്കാസ്തംഭനം കാര്യമായ രീതിയിൽ ബാധിക്കുന്നു. ഇവയെല്ലാമാണ് പ്രമേഹം മൂലമുണ്ടാകുന്ന വൃക്കരോഗങ്ങൾ ഇത്രയധികം പ്രാധാന്യമർഹിക്കുന്നത്. കേരളത്തിലെ ജീവിതശൈലീ രോഗങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് പ്രമേഹം. ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ, അതായത് സമീകൃതമല്ലാത്ത ഭക്ഷണശീലങ്ങൾ, വ്യായാമക്കുറവ്, സമ്മർദ്ദം, ഉറക്കക്കുറവ് എന്നിവയെല്ലാം പ്രമേഹമുണ്ടാകാൻ കാരണമാകുന്നു. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് കേരളത്തിലെ 25% ആളുകൾക്ക് പ്രമേഹം എന്ന രോഗാവസ്ഥയുണ്ട്. എന്താണ് പ്രമേഹം? ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന അവസ്ഥയുടെ പേരാണ് പ്രമേഹം. ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ അഭാവം മൂലമോ അല്ലെങ്കിൽ ശരീരത്തിലെ കോശങ്ങൾ ഇൻസുലിനോട് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്തത് മൂലമോ ആണ് പ്രമേഹം എന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അനിയന്ത്രിതമായ പ്രമേഹം നമ്മുടെ ശരീരത്തിലെ ഒട്ടുമിക്ക എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്നു. ഇത് പ്രധാനമായും ശരീരത്തിലെ രക്തക്കുഴലുകളെയാണ് നശിപ്പിക്കുന്നത്. അതുമൂലം ഹൃദയാഘാതം, പക്ഷാഘാതം, കാഴ്ചക്കുറവ്, വൃക്കസ്തംഭനം തുടങ്ങിയ അവസ്ഥകൾ ഉണ്ടാകുന്നു. ഇത്തരത്തിൽ വൃക്കയിലെ രക്തക്കുഴലുകളെ ബാധിക്കുകയും അതുമൂലം വൃക്കയുടെ പ്രവർത്തനം തടസ്സപ്പെടുകയും ചെയ്യുന്നതാണ് ഡയബറ്റിക് കിഡ്നി ഡിസീസ്. ആദ്യമായി എന്താണ് നമ്മുടെ വൃക്കയുടെ ധർമ്മം എന്ന് നോക്കാം. നമ്മുടെ വൃക്കകൾ ഓരോ ദിവസവും ഏകദേശം 180 ലിറ്ററിൽ പരം രക്തം ഫിൽട്ടർ ചെയ്യുന്നു. ഇതിലൂടെ രക്തത്തിലടങ്ങിയിരിക്കുന്ന വിഷവസ്തുക്കളും അധികമായ ജലവും ശരീരത്തിൽ നിന്ന് പുറത്താക്കുന്നു. ലവണങ്ങളുടെ നിയന്ത്രണം, അതായത് സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ലവണങ്ങളുടെ നിയന്ത്രണവും വൃക്കയുടെ പ്രധാന ധർമ്മമാണ്. കൂടാതെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ചുവന്ന രക്താണുക്കൾ നിർമ്മിക്കുവാനും ഉള്ള ഹോർമോണുകൾ ഉൽപ്പാദിക്കുന്നതും കിഡ്നിയാണ്. വൈറ്റമിൻ ഡി എന്ന ഹോർമോണിൻ്റെ നിർമ്മാണത്തിലും കിഡ്നി വളരെ പ്രധാനമായൊരു പങ്ക് വഹിക്കുന്നു.
ദീർഘനാളായുള്ള അനിയന്ത്രിതമായ പ്രമേഹം വൃക്കകളുടെ ഈ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ അവതാളത്തിലാക്കുന്നു. പ്രമേഹമുള്ള ഒരു വ്യക്തിക്ക് വൃക്കരോഗം ഉണ്ടോ എന്ന് എപ്പോഴാണ് സംശയിക്കേണ്ടത് എന്ന് നോക്കാം. ദൗർഭാഗ്യവശാൽ പ്രമേഹം മൂലമുണ്ടാവുന്ന വൃക്കരോഗത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ശരീരം പ്രത്യേക ലക്ഷണങ്ങൾ ഒന്നും തന്നെ കാണിക്കുകയില്ല. പിന്നീട് കാണാവുന്ന ലക്ഷണങ്ങളിൽ ഒന്ന് മൂത്രത്തിൽ സ്ഥിരമായി പത കാണുക എന്നുള്ളതാണ്. കാലിൻ്റെ വണ്ണകളിലും മുഖത്തിലും കാൽപാദത്തിലും നീര് കാണുക, മൂത്രം പരിശോധിക്കുമ്പോൾ പ്രോട്ടീൻ്റെ സാന്നിധ്യം കാണുക, ഉയർന്ന രക്തസമ്മർദ്ദം, അതുപോലെ തന്നെ ഇൻസുലിൻ, മറ്റു പ്രമേഹ ഗുളികകൾ ഇവ എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഷുഗർ ലെവൽ കുറഞ്ഞു പോവുക, രക്തപരിശോധനയിൽ യൂറിയ, ക്രിയാറ്റിൻ, പൊട്ടാസ്യം എന്നിവയുടെ അളവുകൾ ഉയർന്നു കാണിക്കുക. ഇതെല്ലാമാണ് പ്രധാനമായും പ്രമേഹം കാരണം ഉണ്ടാകുന്ന വൃക്കരോഗങ്ങളുടെ ലക്ഷണങ്ങൾ. പ്രമേഹം മൂലമുണ്ടാവുന്ന വൃക്കരോഗികളിൽ 75% ആളുകൾക്കും കണ്ണിന് തകരാറുണ്ടാകുന്നു. ഇതിനെ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നു. ഇതുമൂലം കാഴ്ചക്കുറവ്, കണ്ണിൻ്റെ ഉള്ളിൽ രക്തസ്രാവം മുതലായ അവസ്ഥകൾ ഉണ്ടാകുന്നു. രോഗം മൂർച്ഛിക്കുന്ന അവസ്ഥയിൽ മൂത്രത്തിൻ്റെ അളവ് കുറയുകയോ ശരീരത്തിൻ്റെ ഭാരം കൂടുകയോ ഓക്കാനം, ഛർദി, ശ്വാസമുട്ടൽ തുടങ്ങിയ ലക്ഷണങ്ങളും കാണിക്കാം. പ്രമേഹം മൂലം ഉണ്ടാവുന്ന വൃക്കരോഗം എങ്ങനെ തടയാൻ സാധിക്കും? പ്രമേഹം വൃക്കയെ ബാധിച്ചിട്ടുണ്ടോ എന്ന് പ്രാരംഭ ദിശയിൽ കണ്ടെത്താനുള്ളൊരു മാർഗമാണ് യൂറിൻ മൈക്രോ ആൽബുമിൻ എന്ന ടെസ്റ്റ്, അല്ലെങ്കിൽ യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ എന്ന ടെസ്റ്റ്. മൂത്രത്തിൽ ചെറിയ അളവിൽ ഉള്ള പ്രോട്ടീൻ്റെ സാന്നിധ്യത്തെയാണ് മൈക്രോ ആൽബുമിനൂറിയ എന്ന് പറയുന്നത്. സാധാരണ മൂത്രപരിശോധനയിൽ ഇത് കണ്ടെത്താൻ സാധിക്കുകയില്ല. മൈക്രോ ആൽബുമിനൂറിയയാണ് പ്രമേഹ രോഗം മൂലമുണ്ടാകുന്ന വൃക്കരോഗത്തിൻ്റെ ആദ്യത്തെ ഘട്ടം. ഈ ഘട്ടത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഈ അവസരത്തിൽ ഇത് കണ്ടുപിടിച്ച് ചികിത്സയ്ക്ക് വിധേയമാവുകയാണെങ്കിൽ വൃക്കകളുടെ ആരോഗ്യം പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധിക്കും. അടുത്തതായി കൃത്യമായ ഇടവേളകളിലുള്ള കൺസൾട്ടേഷൻ. പ്രമേഹമുള്ള വ്യക്തികൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും മുൻപറഞ്ഞ യൂറിൻ മൈക്രോ ആൽബുമിൻ അല്ലെങ്കിൽ യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ ചെയ്തിരിക്കണം. അടുത്തതായി പ്രമേഹം നിയന്ത്രണത്തിലാക്കാൻ ശ്രദ്ധിക്കുക. അതിനായി HbA1c എന്ന ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടതായുണ്ട്. 3 മാസത്തെ ശരാശരി പ്രമേഹത്തിൻ്റെ അളവ്, ഷുഗർ ലെവലിൻ്റെ അളവ് നമുക്ക് HbA1c എന്ന ടെസ്റ്റിലൂടെ അറിയാൻ സാധിക്കും. ഇത് 7-ൽ താഴെ നിൽക്കണം. അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 126-ൽ താഴെയും പോസ്റ്റ് പ്രാൻഡിയൽ 200-ൽ താഴെയും നിർത്താൻ ശ്രമിക്കണം. ഇങ്ങനെയുള്ളവർക്ക് പ്രമേഹം മൂലമുണ്ടാവുന്ന വൃക്ക തകരാറുകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അമിതമായ രക്തസമ്മർദ്ദമാണ് മറ്റൊരു വൃക്ക സ്തംഭനമുണ്ടാകാനുള്ള കാരണം. രക്തസമ്മർദ്ദം 130/80-ൽ താഴെ നിർത്താനായി ശ്രദ്ധിക്കുക.
രക്തസമ്മർദ്ദം തടയാനുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. അമിതമായ ഉപ്പ്, പഞ്ചസാര, റെഡ് മീറ്റിൻ്റെ ഉപയോഗം, അതായത് മട്ടൻ, ബീഫ് എന്നിവയുടെ ഉപയോഗം ഒഴിവാക്കുക. പുകവലി, വേദന സംഹാരി ഗുളികകൾ, മദ്യപാനം ഇവ പൂർണ്ണമായും ഉപേക്ഷിക്കുക. പച്ചക്കറികളിൽ നാരടങ്ങിയ ആഹാരങ്ങളും ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. അമിതവണ്ണമുള്ളവർ ഭക്ഷണ നിയന്ത്രണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കേണ്ടതാണ്. എന്തൊക്കെയാണ് പ്രമേഹം മൂലമുണ്ടാകുന്ന വൃക്കസ്തംഭനങ്ങളുടെ ചികിത്സ എന്ന് നോക്കാം. പ്രമേഹം മൂലമുണ്ടാകുന്ന വൃക്കസ്തംഭനത്തിൻ്റെ ചികിത്സയുടെ പ്രധാന ഘടകം മുൻ പറഞ്ഞ പ്രമേഹവും രക്തസമ്മർദ്ദത്തിൻ്റെയും നിയന്ത്രണവും തന്നെയാണ്. കൃത്യമായ ഇടവേളകളിലെ നേത്രപരിശോധനയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മൂത്രത്തിലൂടെ പ്രോട്ടീൻ പോകുന്ന വ്യക്തികൾക്ക് ACE inhibitors അല്ലെങ്കിൽ ARBs എന്ന് തുടങ്ങിയ മരുന്നുകൾ വൃക്ക സംരക്ഷണത്തിന് സഹായകമാണ്. എന്നാൽ ഈ മരുന്നുകൾ പൂർണ്ണമായി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാവൂ. രോഗം മൂർച്ഛിക്കുന്ന അവസ്ഥയിൽ മൂത്രത്തിൻ്റെ അളവ് കുറയുക, ശ്വാസം മുട്ട് കൂടുക, യൂറിയ, ക്രിയാറ്റിൻ, പൊട്ടാസ്യം എന്നിവയുടെ അളവ് കൂടുക തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കും. ഈ ഘട്ടത്തിൽ കൂടിയ ചികിത്സകൾ നമുക്ക് ആവശ്യമായി വരും. അതായത് ഡയാലിസിസ്, ട്രാൻസ്പ്ലാന്റ് പോലെയുള്ള ചികിത്സകൾ ആ സമയത്ത് ആവശ്യമായി വരാം. അതിനാൽ കൃത്യമായ പരിശോധന, നിയന്ത്രിതമായ ജീവിതശൈലി എന്നിവയിലൂടെ വൃക്കകളുടെ ആരോഗ്യം വർഷങ്ങളോളം നിലനിർത്താൻ നമുക്ക് സാധിക്കും.
പ്രമേഹത്തോടനുബന്ധിച്ചുണ്ടാകുന്ന വൃക്കരോഗങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കൺസൾട്ടന്റ് നെഫ്രോളജിസ്റ്റ് ഡോക്ടർ ജിഷ്ണു മോഹൻ.
കൊതുകിനെ തുരത്താം, ജീവൻ രക്ഷിക്കാം.
ഈഡിസ് കൊതുകുകൾ കെട്ടിനിൽക്കുന്ന തീരെ ചെറിയ അളവിലുള്ള വെള്ളത്തിൽ പോലും മുട്ടയിട്ട് വളരാനിടയുണ്ട്. അതിനാൽ വീട്, സ്ഥാപനങ്ങൾ തുടങ്ങിയ കെട്ടിടങ്ങളുടെ അകത്തും മേൽക്കൂരകളിലും പരിസരത്തും വെള്ളം കെട്ടിനിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ദീർഘനാൾ അടഞ്ഞുകിടക്കുന്ന സ്ഥാപനങ്ങളിൽ കൊതുകുകൾ ധാരാളമായി മുട്ടയിട്ട് പെരുകാൻ സാധ്യതയുണ്ട്. അതിനാൽ കെട്ടിടത്തിനുള്ളിലും ടെറസ്, സൺഷേഡുകൾ, കെട്ടിടത്തിന്റെ പരിസരം എന്നിവയിൽ കെട്ടിനിൽക്കുന്ന വെള്ളം ഒഴുക്കിക്കളയുകയും പാഴ്വസ്തുക്കൾ സംസ്കരിക്കുകയും കൊതുക് നിർമ്മാർജ്ജനം ഉറപ്പുവരുത്തുകയും വേണം. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ കൊതുക് വളരാനിടയുള്ള എല്ലാ വസ്തുക്കളും സുരക്ഷിതമായി സംസ്കരിച്ച് കൂത്താടികളെ നശിപ്പിക്കേണ്ടതാണ്.
മാർക്കറ്റുകളിൽ മത്സ്യം സൂക്ഷിക്കുന്ന പെട്ടികൾ, വീട്ടുമുറ്റത്തും പുരയിടത്തിലും എറിഞ്ഞുകളഞ്ഞ പാത്രങ്ങൾ, ചിരട്ടകൾ, തൊണ്ട്, ടയർ, മുട്ടത്തോട്, ടിന്നുകൾ തുടങ്ങിയവയിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ കൊതുക് വളരാം. അവ വലിച്ചെറിയാതെ നശിപ്പിക്കുകയോ വെള്ളം കെട്ടിനിൽക്കാതെ കമഴ്ത്തി വയ്ക്കുകയോ ചെയ്യുക.
റബ്ബർ മരങ്ങളിൽ വെച്ചിട്ടുള്ള ചിരട്ടകളിലും കവുങ്ങിൻ തോട്ടങ്ങളിൽ വീണുകിടക്കുന്ന പാളകളിലും മരപ്പൊത്തുകളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും കൊതുകുകൾ മുട്ടയിടാം. അതിനാൽ തോട്ടങ്ങളിൽ കൊതുക് പെരുകുന്നില്ലെന്ന് ഉറപ്പാക്കുക.
വീട്ടിനുള്ളിൽ പൂച്ചട്ടികൾക്ക് താഴെ വെള്ളം കെട്ടിനിൽക്കുന്ന പാത്രങ്ങളിലും ഫ്രിഡ്ജിനടിയിലുള്ള വെള്ളം നിൽക്കുന്ന ട്രേയിലും കൊതുക് മുട്ടയിടാൻ സാധ്യതയുണ്ട്. ഫ്രിഡ്ജിനടിയിലെ ട്രേ ആഴ്ചയിൽ ഒരിക്കൽ വൃത്തിയാക്കുക. ജലദൗർലഭ്യമുള്ള പ്രദേശങ്ങളിൽ ജലം സംഭരിച്ച് സൂക്ഷിച്ചിരിക്കുന്ന പാത്രങ്ങളും ടാങ്കുകളും ഭദ്രമായി അടച്ചു സൂക്ഷിക്കുക. ധാരാളം പാനീയങ്ങൾ കുടിക്കുക.
ഏതു പനിയും പകർച്ചപ്പനിയാകാമെന്നതിനാൽ സ്വയം ചികിത്സ അരുത്.
പ്രകാശധാര.